Hi everyone, welcome back. ഇന്ന് നമ്മൾ നന്നായി വിലയൊക്കെ കൊടുത്ത് മേടിക്കുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. സ്കൂളൊക്കെ തുറക്കാനായി. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും ഹെയർ ബാൻഡ് വേണം, ഹെയർ ക്ലിപ്പൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള ഹെയർ ബാൻഡുകൾ നമ്മൾ തന്നെ ചെയ്തിട്ട് അവർ സ്കൂൾക്കൊക്കെ വെച്ച് പോകുമ്പോൾ അവർക്ക് ഭയങ്കര പ്രൗഡായിരിക്കും, ഞങ്ങളുടെ അമ്മച്ചി ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ബാൻഡാണെന്ന് സന്തോഷത്തോടെ അവർ കൂട്ടുകാരോട് പറയില്ലേ. അപ്പോൾ അതുപോലെ നമുക്കിതാ ഇവിടെ ഒരു ഹെയർ ബാൻഡ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതാ ഹെയർ ബാൻഡിൻ്റെ ഒരു ബേസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ സാധാരണ എടുക്കുന്നതല്ല, കുറച്ചും കൂടി വീതിയുള്ള ബേസാണ്. പിന്നെ നമുക്ക് സ്റ്റോൺ ചെയിനാണ് വേണ്ടത്. പിന്നെ B7000-ൻ്റെ പശ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ആ പശ ഉപയോഗിച്ചിട്ട് നമ്മളിതാ ഈ ഹെയർ ബാൻഡിൽ ഒരു സിഗ്സാക്ക് പോലെ, അതായത് SS എന്നുള്ള ഒരു ഷേപ്പിൽ നമ്മൾ സ്കാലപ്പൊക്കെ ചെയ്യില്ലേ, ഏകദേശം അങ്ങനെയുള്ള ഒരു രീതിയിൽ നമ്മളൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ക്ഷമയോട് കൂടിയിട്ട് നമുക്ക് ചെയ്തെടുക്കേണ്ടി വരും. കാരണം പശ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ ഇത് അല്ലാത്ത സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഫൈനൽ ലുക്കിലൊരു മങ്ങിയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കെയർ ചെയ്തിട്ട് നന്നായി ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ആ പശ തേച്ചതിൻ്റെ മുകളിലൂടെ സ്റ്റോൺ ചെയിന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ആദ്യം ആ പശയുടെ മേലെ കൂടെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം വല്ല സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ കത്രികയുടെ തുമ്പോ വെച്ചിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റോൺ ചെയിന് ഒന്ന് ആ ഒരു എന്താ പറയുക സിഗ്സാഗ് ഷേപ്പിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് ഇതാ ഇതുപോലെ തള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ആ ഒരു റൗണ്ട് നന്നായി ഫിനിഷ് ചെയ്ത് വരുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് കത്രിക കൊണ്ട് ശരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇതുപോലെ ഹെയർ ക്ലിപ്പും ക്രാഫ്റ്റ് സ്റ്റിച്ചിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ സ്റ്റോൺ ചെയിൻ ഒന്ന് ഇതുപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോക്കറ്റ് മണി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരായിരിക്കുന്ന അധികം. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലല്ല ഇന്ന് സാധനങ്ങളുടെ വിലകളൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട് അല്ലേ. നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ നമ്മുടേതായ വരുമാനത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ അവർക്കൊക്കെ വീട്ടിലിരുന്ന് ജസ്റ്റ് ചെയ്തെടുക്കാവുന്ന ഒരു തന്നെയാണ് കേട്ടോ ഈ ഹെയർ ബാൻഡ് മേക്കിംഗ് ഒക്കെ. കാരണം വളരെയധികം ചിലവൊന്നുമില്ല ഇതിൻ്റെ ഐറ്റംസ് മേടിക്കാൻ. വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റോൺ ചെയിൻ ഞാൻ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പശ ഉണങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ പശ ഉണങ്ങണതിൻ്റെ മുന്നേ തന്നെ ഇതുപോലെ കത്രിക വെച്ചിട്ട് ആ ഷേപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണത്. കാരണം ഇതിൻ്റെ ലാസ്റ്റ് വരുന്ന വർക്കിൽ ഓൾറെഡി നമ്മൾ ആ ഷേപ്പ് വരുന്ന രീതിയിലുള്ള ഒരു ഐറ്റം കൂടി നമ്മളിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും ആ ഷേപ്പ് അങ്ങനെ വരും. പക്ഷേ എന്നാലും പശ ഉണങ്ങണതിൻ്റെ മുന്നേ അതിൻ്റെ ഒരു ഔട്ട്ലൈൻ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ നമ്മൾ എത്രത്തോളം സ്ഥലം വിട്ടിട്ടാണോ ആ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചത് അതേ സെയിം അളവിൽ തന്നെ ആയിരിക്കണം കേട്ടോ ഇപ്പോഴത്തെ സൈഡിലും നമ്മൾ ഒട്ടിച്ച് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതാ ഒരു 2 ഇഞ്ചിലാണ് ഞാൻ സ്പേസ് വിട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് അളന്നിട്ട് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സ്റ്റോൺ ചെയിൻ ഫുള്ളായിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയാം. ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഷേപ്പ് ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. വലിയ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും അയ്യോ ഇത് ഞങ്ങളെ കൊണ്ട് പറ്റുമോ, ഇല്ല, ടൈമില്ല എന്നൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ എന്തായാലും നമുക്കതിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും, ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ എന്തിനും തുടക്കമിട്ടാലാണ് നമുക്കത് ചെയ്യണം എന്നുള്ള ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നമ്മൾ ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. ഒന്നും നമ്മളെ തേടി വരില്ല. നമ്മൾ തേടി പോയെങ്കിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ തേടി വരുള്ളൂ കേട്ടോ. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പറയാറ്. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്നോ രണ്ടോ ഹെയർ ബാൻഡൊക്കെ വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അത് സക്സസ് ആവുകയാണെങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ, പുറത്ത് കൊടുത്തില്ലെങ്കിലും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഷേപ്പിലാണ് നമുക്കിത് കിട്ടണത്. ഇനി നമുക്കിതാ ഇതുപോലെ കവർ ചെയ്ത് വരുന്ന ഒരു സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഈ സ്റ്റോണ് നമുക്ക് ഇതിൻ്റെ ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ സിഗ്സാഗ് വരുമ്പോൾ അതിൻ്റെ ഗ്യാപ്പുകൾ ഹെയർ ബാൻഡ് കാണുന്ന രീതിയിൽ വരുന്ന ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ നമുക്ക് ഈ സ്റ്റോണ് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അത് ആ സ്റ്റോണിൻ്റെ ഷേപ്പും ഒരു ഓവൽ പോലത്തെ ഒരു ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ എസ് എന്ന് എഴുതുമ്പോഴുള്ള ആ ഷേപ്പ് കറക്റ്റ് കിട്ടും കേട്ടോ ഒട്ടിച്ചെടുക്കുമ്പോൾ. കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തൊക്കെ ഈ സ്റ്റോണ് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മളെ ചാനലിൽ ഒരു 80% ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഫുള്ളായിട്ട് ഈ സ്റ്റോണ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അധികം കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതും അതുപോലെ ഇതുപോലുള്ള ഹെയർ ബാൻഡ്സൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യാനോ എന്തെങ്കിലും മോഡൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരും. കൊറിയർ സർവീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഹോം ബൊട്ടീക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് നമ്മളിത് മേടിക്കുക. അപ്പോൾ ജസ്റ്റ് കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് ഇതൊന്ന് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നമുക്ക് വരുമാനം ഉണ്ടാക്കാനും നമുക്ക് ഇതൊരു നല്ല മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.